തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ നടന്നതായിരുന്നു. എന്നാൽ ആ നീക്കങ്ങൾക്കെല്ലാം തിരിച്ചടി ഉണ്ടാവുകയാണ്. മുഖ്യമന്ത്രി അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് ഇത്തരത്തിലുള്ള സംഘപരിവാർ അജണ്ടകളെല്ലാം തന്നെ പൊളിഞ്ഞുപോയത്. തൃശ്ശൂർ പൂരം സമാപന ദിവസത്തെ പ്രശ്നങ്ങൾ ഗൗരവമായി അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പോലീസിനെതിരെ ഉയർന്ന പരാതികൾ അന്വേഷിക്കാൻ തീരുമാനമായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ സ്ഥലം മാറ്റാനും തീരുമാനമായിരിക്കുകയാണ്. എന്തായാലും വിശദമായ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് തിയോഫൻ ചേരുകയാണ്. Theophin, good morning.
Anjana, good morning.
Theophin, അതായത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട തൃശ്ശൂർ പൂരത്തിന്റെ സമാപന ദിവസം വലിയ രീതിയിലുള്ള വിവാദമുണ്ടാക്കാനുള്ള സംഘപരിവാർ ശ്രമം നമ്മൾ കണ്ടതാണ്.
തീർച്ചയായും അഞ്ജന,
തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട്, രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട്, വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ തൃശ്ശൂർ പൂരം എന്ന കേരളത്തിന്റെ അഭിമാനമായ സാംസ്കാരിക ഉത്സവത്തെ മുതലെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. എന്നാൽ ആ ശ്രമങ്ങളിലെല്ലാം സംഘപരിവാറിന് തിരിച്ചടിയുണ്ടാകുന്നു. സാംസ്കാരിക കേരളം കൃത്യമായ രീതിയിൽ അതിനെ എതിർക്കുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കണ്ടത്. എന്നാൽ ഇപ്പോഴിതാ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നു. പോലീസുമായി ബന്ധപ്പെട്ടാണ് ഉയർന്ന പരാതികളെല്ലാം. ഇതിൽ കൃത്യമായ രീതിയിലുള്ള നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമുണ്ടായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലമാണ്, നമുക്കറിയുന്നത് പോലെ തന്നെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമെല്ലാം നിലനിൽക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ആലോചിച്ച് തന്നെ മുഖ്യമന്ത്രി ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അത് തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം, സ്വാഭാവികമായും തൃശ്ശൂർ പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടാകുന്നത്. തിയോഫൻ.
തീർച്ചയായും അതായത് സംഘപരിവാറിന്റെ നീക്കങ്ങളെല്ലാം പൊളിഞ്ഞിരിക്കുന്നു. ആ നീക്കങ്ങൾ ഏതെല്ലാം ഘട്ടത്തിൽ എങ്ങനെയെല്ലാം നടത്തി എന്നതിനെ കുറിച്ച് നമുക്ക് അതിലേക്ക് വരുന്നതിന് മുൻപ് സർക്കാരിന്റെ ഇടപെടലിനെ കുറിച്ച് പറയാം. നിർണായകമായ ഘട്ടത്തിൽ വളരെ ഗൗരവത്തോടു കൂടി തന്നെ വിഷയം കണക്കിലെടുത്ത് സർക്കാർ ഇടപെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വിഷയത്തിൽ ഇടപെട്ടതോടുകൂടിയാണ് ഇതിന്റെ ഈ സംഘപരിവാർ അജണ്ടകളെല്ലാം പൊളിഞ്ഞത്. ഇപ്പോൾ വിഷയത്തിൽ ഗൗരവമായി തന്നെ അന്വേഷിക്കും. കാരണം പോലീസിനെതിരെ നിരവധി പരാതി ഉണ്ടായിരുന്നു, പോലീസിന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു എന്നും അത് ചില ഘട്ടങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്താനും അത് മേലുദ്യോഗസ്ഥരെ അറിയിക്കുന്നതിലും സിറ്റി പോലീസ് കമ്മീഷണർക്കും അസിസ്റ്റന്റ് കമ്മീഷണർക്കും വീഴ്ചയുണ്ടായി എന്നത് വ്യക്തമായതിനെ തുടർന്നാണ് എന്തായാലും നടപടിയെടുക്കാൻ തീരുമാനമായത്. ADGP MR Ajith കുമാറിനോട് ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഏറെ പരാതികൾ കമ്മീഷണർക്കെതിരെയും ഉയർന്ന സാഹചര്യത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറെയും അസിസ്റ്റന്റ് കമ്മീഷണറെയും സ്ഥലം മാറ്റാൻ തീരുമാനമായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, കാരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകാത്ത ഒരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയോടുകൂടി മാത്രമേ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റാൻ കഴിയൂ എന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടി തന്നെ അനുമതി നേടിയതിനു ശേഷം സ്ഥലം മാറ്റാനുള്ള ഒരു തീരുമാനമായത്. കാരണം ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇത്രയും പ്രതിസന്ധി ഉണ്ടാക്കിയ സ്ഥിതിക്കും ഒരുപാട് പരാതികൾ ഉയർന്ന സ്ഥിതിക്കും വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ തണുപ്പിക്കേണ്ടതുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് കൂടി വേണ്ടിയാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. എന്തായാലും പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതുപോലെ ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും പോലീസിന് തൃശ്ശൂരിൽ വീഴ്ച പറ്റി എന്നാണ്. പോലീസ് എന്ന് പറയുമ്പോൾ പോലീസ് സേനയ്ക്ക് മുഴുവൻ വീഴ്ച എന്ന് പറയാൻ കഴിയില്ല. ചില ഉദ്യോഗസ്ഥർക്ക് പറ്റിയ ചില വീഴ്ചകൾ, അതായത് ഇതിന്റെ ഒരു അടിസ്ഥാന കാരണം കൂടി പറയാം. കർശനമായ സുരക്ഷ വേണം എന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ ഒരു പക്ഷേ പറഞ്ഞതിനേക്കാൾ അധികം സുരക്ഷയ്ക്ക് ശ്രമിക്കുന്നു. നിർബന്ധപൂർവം ആ സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി പലരെയും തടയാൻ ശ്രമിക്കുമ്പോൾ ആവശ്യമുള്ളവർ, അതായത് പൂരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടവരെ കൂടി തടയാൻ ശ്രമിക്കുന്നു. പല ഘട്ടങ്ങളിലും പോലീസിന് ഇതിൽ വീഴ്ചയുണ്ടായതായി നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. ആ പരാതി കൂടി പരിഹരിക്കുന്നതാണ്, അല്ലെങ്കിൽ അതെല്ലാം ഒഴിവാക്കുന്നതിനും അത് അവസാനിപ്പിക്കുന്നതിനും കൂടി വേണ്ടിയാണ് നിർണായകമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പൂരവുമായി ബന്ധപ്പെട്ട് പൂരത്തെ എങ്ങനെ രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചു സംഘപരിവാറും ഒപ്പം കോൺഗ്രസും ഇക്കാര്യത്തിൽ ഭിന്നരല്ല, അല്ലെങ്കിൽ ഇതിൽ നിന്ന് വേറിട്ട് നിന്നിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും സംഘപരിവാറിന്റെ ഇടപെടൽ ഏറെ നാളായി നമുക്കറിയാം, മാസങ്ങളായി തുടങ്ങിയിട്ട്, അതായത് തൃശ്ശൂർ പൂരത്തിന്റെ പേരിൽ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ട് ഏതാണ്ട് നിരവധി മാസങ്ങളായി. ഇപ്പോൾ ഏപ്രിൽ മാസമാണ്. നവംബർ ഡിസംബർ മാസങ്ങൾ മുതലേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പൂരത്തെ തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ സംഘപരിവാർ തുടങ്ങിയതാണ്. നമുക്കറിയാം, നമ്മൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. ഡിസംബർ മാസത്തിലാണ്, നവംബർ അവസാനവും ഡിസംബറിന്റെ ആദ്യ ഒരു പകുതി വരെയുള്ള സമയങ്ങളിൽ വളരെ വിവാദമായി വന്നു നിന്ന വിഷയമാണ് തൃശ്ശൂർ പൂര പ്രദർശനവുമായി ബന്ധപ്പെട്ട പൂര നഗരിയുടെ തറ വാടക സംബന്ധിച്ച്. ആ വാടകയിൽ അതുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിന് ഒരു നിർണായക തീരുമാനം എടുക്കേണ്ടി വന്നു. വാടക വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും കോടതി ഇടപെടലിനെ തുടർന്നാണ്. ആ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഈ പൂരത്തിലെ പ്രധാന പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ഉന്നയിച്ചിരുന്നു. വലിയ പ്രതിഷേധമുണ്ടാക്കിയിരുന്നു. പൂര കമ്മിറ്റി പൂരം ബഹിഷ്കരിക്കും, പൂരം ചടങ്ങ് മാത്രമായി നടത്തും എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ഈ രണ്ട് ദേവസ്വങ്ങളുടെ മാത്രം വിഷയമല്ല, നമ്മൾ പ്രത്യക്ഷത്തിൽ പുറത്ത് കാണാത്ത നിരവധി ശക്തികൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ദേവസ്വങ്ങളെ കൊണ്ട് ഇത്തരത്തിൽ പലതും പറയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അന്നും ഈ പറഞ്ഞ പോലെ നിർണായകമായ ഘട്ടത്തിൽ ഇത് പ്രതിസന്ധിയിലേക്ക് പോകുന്നു, വലിയ ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ വളരെ ഒരുപക്ഷെ പൂരപ്രേമികളെ നിരാശരാക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു എന്ന സാഹചര്യം വന്നപ്പോൾ തന്നെ വളരെ അടിയന്തിരമായി അന്ന് ദേവസ്വം മന്ത്രിയും റവന്യൂ മന്ത്രിയും ഇടപെട്ട് ചർച്ച നടത്തുകയും ഒത്തുതീർപ്പുണ്ടാക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെട്ട് തന്നെ ആ പൂരത്തിന്റെ തറവാടക സംബന്ധിച്ച് കഴിഞ്ഞ വർഷത്തെ അതേ സ്ഥിതി തുടരാനൊരു തീരുമാനമായതോടുകൂടി അത്തരത്തിലൊരു തീരുമാനം വന്നതോടുകൂടി തന്നെ ആ പ്രതിസന്ധിക്ക് പരിഹാരമായി, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ തെരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടു പോകാനായിരുന്നു BJPയുടെയും സംഘപരിവാർ ശക്തികളുടെയും എല്ലാം തീരുമാനം. അതോടൊപ്പം തന്നെ അതിനുശേഷമാണ് അവർ ഈ പ്രധാനമന്ത്രിയെ ജനുവരിയിൽ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് മുന്നോടിയായിരുന്നു ഇതിന്റെ ഒരു നീക്കം നടത്തിയത്. പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് തൃശ്ശൂർ പൂരം വിഷയം ഗൗരവമാക്കാനുള്ളൊരു തന്ത്രം അവർ മെനഞ്ഞിരുന്നു. അത് സർക്കാരിന്റെ ഇടപെടലോടുകൂടി അന്ന് തന്നെ പൊളിഞ്ഞതാണ്. പിന്നീട് അവർ കാത്തിരുന്നത് മറ്റെന്തെങ്കിലും ഒരു അവസരം കിട്ടുമോ എന്നാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് പലതവണ ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഏറ്റവും ഒടുവിലാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ സമാപന ദിവസം രാത്രിയിലുണ്ടാകുന്ന വിഷയങ്ങൾ ഉണ്ടാകുന്നത്. രാത്രിയിലെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ടുണ്ടായി. കാരണം പോലീസ് അന്ന് പകൽ മുതൽ തന്നെ പല ഘട്ടങ്ങളിലും പോലീസ് നിബന്ധനകൾ കർശനമാക്കുകയും പോലീസ് പലരെയും തടഞ്ഞ കൂട്ടത്തിൽ പൂര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടവരെയും സംഘാടകരെയും ഒക്കെ തടയുകയും ചെയ്തിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ പ്രവേശിക്കുന്നതിൽ നിന്ന്. അവിടെ ഒരു വിഷയം ഉയർന്നു വരുന്നത് തൃശ്ശൂർ പൂരം എന്നത് വളരെ വൈകാരികമായ വിഷയമാണ്. തൃശ്ശൂരിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഉത്സവമാണ് തൃശ്ശൂർ പൂരം എന്നത്. അതുകൊണ്ട് തന്നെ ഈ തൃശ്ശൂർ പൂരം കാണുന്നതിനും അതിൽ, അതായത് ഇത് വെറുതെ ഒരു കാഴ്ചക്കാരനായി മാത്രം കണ്ടു നിൽക്കുകയല്ല, അതിനുള്ളിൽ ഒഴുകി അലിഞ്ഞ് ഈ പൂരം ആഘോഷിക്കുകയാണ് മലയാളിയുടെ ഒരു രീതി. അതിനുള്ള അവസരം കൂടി മലയാളിക്ക് എല്ലാ കാലവും കിട്ടിക്കൊണ്ടിരുന്നു. അതിൽ ചില തടസ്സങ്ങളുണ്ടായപ്പോഴാണ് ചിലർ വൈകാരികമായി പ്രതികരിച്ചത്. അത്തരം വൈകാരികമായ പ്രതികരണം അത് ഉണ്ടായത് പ്രധാനമായും പോലീസിനെതിരെ തന്നെയാണ് നിർബന്ധമായി. കാരണം ഏതാനും ചില സംഭവങ്ങൾ കൂടി സൂചിപ്പിക്കാം. രാത്രി പൂരത്തിന്റെ അന്ന് രാത്രിയിലെ സംഭവം, പകൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. പോലീസുമായി ഇടപെട്ട ചിലരെയൊക്കെ തടയുകയും ചെയ്തിരുന്നു. ആനയ്ക്ക് തിന്നാനുള്ള പട്ടയുമായി എത്തിയ ആളെ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ തടയുകയുണ്ടായി. അത് പോലീസ് കമ്മീഷണർ തടഞ്ഞത് അത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. അതുപോലെ തന്നെ കുടകളുമായി പോയവരെ, ഈ കുടമാറ്റത്തിന് വേണ്ടിയുള്ള കുടകളുമായി പോയവരെ ചില ഭാഗത്ത് തടയുന്ന പ്രശ്നമുണ്ടായിരുന്നു. കാരണം അതൊന്നും പോലീസിന്റെ ഭാഗത്ത് യഥാർത്ഥത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പോലീസ് സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തുമ്പോൾ തന്നെ പൂരം നടത്തിപ്പ് സുഗമമായി നടക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. എന്നാൽ കർശന സുരക്ഷയുടെ പേര് പറഞ്ഞ് ഇത്തരത്തിൽ ജനങ്ങളെ പ്രകോപിതരാക്കുന്ന ഒരു സംഭവമുണ്ടായി. അത് പോലീസിന്റെ വീഴ്ചയാണ്. അത് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണത്തിലും ഇന്റലിജൻസ് വിഭാഗവും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന്റെ അവർ നൽകിയ ഒരു റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എന്തായാലും നടപടിയെടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മറ്റൊന്നുണ്ടായത് രാത്രി ആണ്. രാത്രി തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന വെടിക്കെട്ട് നടക്കുന്നത് പുലർച്ചെയാണ്. പുലർച്ചെ നടക്കുന്ന വെടിക്കെട്ടിന്റെ സുരക്ഷാ ക്രമീകരണത്തിന്റെ പേരിൽ രാത്രി 12 മണിക്ക് മുൻപ് തന്നെ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്കുള്ള വഴികളെല്ലാം ബാരിക്കേഡ് വെച്ച് അടയ്ക്കുകയും ജനങ്ങളെ പൂരപ്പറമ്പിലേക്ക് പ്രവേശിക്കുന്നത് തടയുകയും ചെയ്തു. ഇത് സാധാരണ ഇല്ലാത്തൊരു പതിവാണ്. കാരണം നമുക്കറിയാം, തൃശ്ശൂർ പൂരത്തിന്റെ പൂര ദിവസം പകൽ നടക്കുന്ന കുടമാറ്റം ഒഴികെയുള്ള എല്ലാ ചടങ്ങുകളും രാത്രി അതേപോലെ ആവർത്തിക്കുന്നതാണ് പൂരത്തിന്റെ ചടങ്ങുകൾ. അങ്ങനെ അതായത് പൂരം എഴുന്നള്ളിപ്പുകൾ, ഘടകപൂരങ്ങളുടെ വരവ്, മഠത്തിൽ വരവ്, ഇതെല്ലാം നടക്കുന്നതാണ്. അങ്ങനെ രാത്രി മഠത്തിൽ വരവ് നടക്കുന്നതിനിടയിലാണ് ഈ ബാരിക്കേഡ് വെച്ച് തടയുന്ന സംഭവം ഉണ്ടായത്. ആ ബാരിക്കേഡ് വെച്ച് തടഞ്ഞതോടുകൂടി പകൽ ഉള്ള അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നു.
ശരി
അതിനിടയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നു, ഒരിക്കലും നടക്കാത്ത സംഭവം ഉണ്ടാകുന്നു. സ്വരാജ് റൗണ്ടിലേക്ക് പൂരം കാണാനായി വരുന്ന പൂരപ്രേമികളെ തടയുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സാഹചര്യത്തിലാണ് തിരുവമ്പാടി വിഭാഗം പ്രതിഷേധം അറിയിച്ചത്. അതായത് പൂരം ഞങ്ങൾ നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, കാണികളില്ലാതെ പൂരം നടത്തേണ്ട കാര്യമില്ല. അപ്പോൾ പൂരം കാണാൻ വരുന്നവരെ പോലീസ് തടഞ്ഞ്.
ശരി തിയോഫിൻ, അത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചത് എന്നത്. എന്തായാലും പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടി കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പല ഘട്ടങ്ങളിലായി തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ ഇടപെടലാണ് ചില സമയക്രമങ്ങളിലും മറ്റും മാറ്റം വരുന്നതിനും ഇത് ജനങ്ങളെ പ്രകോപിതരാക്കുന്നതിനും വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ആളുകളുടെ ഈ ഒരു തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന കേരളത്തിന്റെ സാംസ്കാരിക ഉത്സവം താറുമാറാക്കുന്നതിന് വേണ്ടി കൃത്യമായ രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തിയ സംഘപരിവാറിന് കൃത്യമായ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുന്നു. കാരണം സംസ്ഥാന സർക്കാർ വിഷയത്തിൽ ഇത്ര പെട്ടെന്നൊരു ഇടപെടൽ നടത്തുമെന്നോ അവിടെ പോലീസാണ് ഈ ഒരു കാര്യത്തിൽ വീഴ്ച വരുത്തിയത് എന്ന പ്രാഥമിക കണ്ടെത്തലിന്റെ ഭാഗമായി പോലീസ് കമ്മീഷണറെയും അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് കമ്മീഷണറെയും മാറ്റാൻ വേണ്ടി, സ്ഥലം മാറ്റം നടത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുക്കുമെന്നോ സംഘപരിവാർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും തൃശ്ശൂർ ഞങ്ങളിങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞു വന്നവരൊക്കെ ഈ ഒരു തൃശ്ശൂർ പൂരത്തെ വെച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചു എന്നത് ഈ ഒരു വിഷയത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും വ്യക്തമായതാണ്. എന്നാൽ അവർക്കൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്.